മരുമകന്റെ വെട്ടേറ്റ് ഉമ്മയും മകളും മരിച്ചു. Kannur ഇരിട്ടിയിൽ വിളക്കോട് പാറക്കണ്ടം തൊണ്ടൻകുഴി ചെറുവോട് പനച്ചിക്കടവത്ത് PK Aleema, മകൾ സൽമ എന്നിവരാണ് മരിച്ചത്. മരുമകൻ ഷാഹുലിന്റെ വെട്ടേറ്റാണ് ഉമ്മയും മകളും അതിദാരുണമായി കൊല്ലപ്പെട്ടത്. മലപ്പുറം വളാഞ്ചേരിയിൽ കുളമംഗലത്ത് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു ഷാഹുൽ. വളാഞ്ചേരി പൂക്കാട്ടിരി എടയൂർ റോഡിൽ നസ്രിൻ അബായ എന്ന സ്ഥാപനം നടത്തുന്ന ആളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30യോടെയായിരുന്നു സംഭവം. നിലവിളി കേട്ട് ഓടിച്ചെന്ന നാട്ടുകാരാണ് വെട്ടേറ്റ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ ഇരുവരെയും കണ്ടത്. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. അക്രമം ചെറുക്കുന്നതിനിടയിൽ സൽമയുടെ കുട്ടിക്കും പരിക്കേറ്റിട്ടുണ്ട്. പോലീസ് എത്തി പ്രതി ഷാഹുലിനെ Kannur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ദേഹപരിശോധനയ്ക്ക് ശേഷം പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവസ്ഥലം iritty ASP Yogesh Mantayya ഉൾപ്പെടെയുള്ള പോലീസ് സംഘം പരിശോധന നടത്തി. സംഭവമറിഞ്ഞ് നിരവധി ആളുകളാണ് അലീമയുടെ വീട്ടിലെത്തിയത്. പാങ്ങ് വടക്കേപ്പുറത്ത് മൊയ്തുവിന്റെ മകനാണ് Shahul Hameed. News desk 3max live.